കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അശാസ്ത്രീയമായ ഡ്രൈനേജ് നിർമ്മാണം, വെളിമുക്ക് പാലക്കൽ നിവാസികൾ ദുരിതത്തിൽ. ദേശീയപാത പുനരുദ്ധാരണ പ്രവൃത്തിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ഡ്രൈനേജിന്റെ നിർമ്മാണ അപാകതയിൽ ദുരിതത്തിലായി വെളിമുക്ക് പാലക്കൽ തോട്ടശ്ശേരി പ്രദേശവാസികൾ. മഴ ശക്തമായതോടെ അതിതീവ്രമായ വെള്ളത്തിന്റെ കുത്തിയൊഴുക്ക് പ്രദേശത്തെ വീടുകളിലും കിണറുകളിലും മലിനജലം നിറയാനുള്ള കാരണമായി. യാതൊരുവിധ പരിസ്ഥിതി ആഘാത പഠനവും നടത്താതെയുള്ള അശാസ്ത്രീയ ഹൈവേ നിർമ്മാണം ജനജീവിതത്തെ ദുരിതത്തിലാക്കുന്ന രീതിയിലാണെന്ന് നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. വെളിമുക്ക് മുതൽ പടിക്കൽ വരെയുള്ള ഡ്രൈനേജിൽ നിന്നുള്ള വെള്ളം കൾവേർട്ട് വഴി സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിലേക്ക് ഒഴുക്കിവിടുന്നതിനപ്പുറം ആ വെള്ളം ജനങ്ങളെ എങ്ങനെ ബാധിക്കും എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ പരസ്പരം കരാർ കമ്പനിക്കാരും ഹൈവേ അതോറിറ്റിയും പഴിചാരുകയാണ്. എന്നാൽ തൊട്ടടുത്ത പഞ്ചായത്ത് റോഡ് വഴി ജനജീവിതത്തെ ബാധിക്കാത്ത രീതിയിൽ ഡ്രൈനേജ് നിർമ്മിച്ച് വെള്ളം കുഴിമ്പാട്ട് പാടത്തേക്ക് ഒഴുക്കിവിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മഴ കനത്തതോടെ ദുരിതാവസ്ഥ നേരിട്ട നാട്ടുകാർ പ്രതിഷേധം അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതിയും പൊതുപ്രവർത്തകരുടെയും ഇടപെടൽ മൂലം റവന്യൂ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, ദേശീയപാത അതോറിറ്റി, നിർമ്മാണ കമ്പനി പ്രതിനിധികൾ സ്ഥലം സന്ദർശിക്കുകയും വിഷയത്തിന്റെ ഗൗരവം കളക്ടറെ അറിയിച്ച് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന ഉറപ്പ് നൽകുകയും ചെയ്തു. നേരത്തെ MLA Abdul Hameed മാസ്റ്ററും വിഷയം കളക്ടറെ നേരിട്ട് ബോധ്യപ്പെടുത്തുകയും ഉടൻ പ്രശ്നപരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് vice president Haneefa Achattil, block member Jafar Velimukku, ഗ്രാമപഞ്ചായത്ത് member PP Safeer, MA Khader, MA Azeez, MLAയുടെ personal assistant Shukkur Chelembra, Shameem Palakkal, PK Ashiq, Noushad Velimukku തുടങ്ങിയവർ അതോറിറ്റിയുടെ സന്ദർശനത്തെ അനുഗമിക്കുകയും പ്രശ്നഗൗരവം വിശദീകരിക്കുകയും ചെയ്തു. News desk, Prahelika news.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.